ജോസിനുണ്ട് നല്ലൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
കേന്ദ്ര സർക്കാരിനെ വീണ്ടും പ്രശംസിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ.
ഇപ്പൊ എന്താ പറഞ്ഞ?
കേന്ദ്ര സർക്കാരിനെ വീണ്ടും പ്രശംസിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കോവിഡ് സമയത്തെ വാക്സിൻ നയത്തിൽ കേന്ദ്രത്തെ പ്രശംസിച്ചാണ് തരൂരിന്റെ ലേഖനം.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
ഇവനെ സൂക്ഷിക്കണം, അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
വാക്സിൻ നയം ആഗോള നയതന്ത്രത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തിന്റെ ഉദാഹരണമെന്നും ലേഖനത്തിൽ തരൂർ ചൂണ്ടിക്കാട്ടി.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്. അല്ല, ഇത് നിനക്ക് എന്നാ പറ്റിയതാ ജോസേ?
വാക്സിൻ കയറ്റുമതിയോടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നെന്നും തരൂർ ലേഖനത്തിൽ എഴുതി. തരൂരിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്ന് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
തരൂരിനെ ഒറ്റപ്പെടുത്തിയാൽ ബിജെപി ഒപ്പമുണ്ടാകുമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.